കഥയുടെ പേരാണ് ആലോചന. ഒരു ദിവസം ഒരു കുറുക്കൻ ഓടടാ ഓട്ടമായിരുന്നു. അപ്പോൾ ഒരു പൊട്ടക്കിണറ്റിൽ കുറുക്കൻ വീണു. കുറുക്കൻ പേടിച്ചു പോയി. കുറുക്കന് നല്ല പേടിയായി. അപ്പോൾ ആണ് ഒരു ആട് ആ കുറുക്കൻ വീണ് കിടന്ന കുഴിയിലേക്ക് എത്തി നോക്കിയത്. അപ്പോൾ കുറുക്കന്റെ അടുത്ത് ആട് ചോദിച്ചു, അല്ല കുറുക്കൻ ചേട്ടാ, എന്താ ഇവിടെ ഈ കിണറ്റിൽ കിടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ കുറുക്കൻ പറയുകയാണ് ആടിന്റെ അടുത്ത്, ആടേ ആടേ, ഈ കിണറ്റിൽ തോനെ വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ കയറി ഇരിക്കുന്നത്. ആരും ഇനി ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ആട് ചോദിച്ചു, അതെന്താ ചേട്ടാ അങ്ങനെ? അപ്പോൾ കുറുക്കൻ പറഞ്ഞു, ഈ കാലമായോണ്ട് ഈ കിണറ്റിലെ വെള്ളം ഒരിക്കലും ഒരിക്കലും നശിച്ചു പോയില്ല. അപ്പോൾ കുറുക്കന്റെ അടുത്ത് ആട് ചോദിച്ചു, കുറുക്കൻ പറഞ്ഞു, ആടേ ആടേ, നിനക്കും വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. അങ്ങനെ ആട് ഒന്നും നോക്കാതെ എടുത്തു ചാടി. എടുത്തു ചാടിയപ്പോൾ കുറുക്കൻ ആ ആടിന്റെ ശരീരത്തിൽ ചവിട്ടി കൊമ്പിലും ചവിട്ടി അങ്ങ് വെളിയിൽ ചാടി. അപ്പോൾ കുറുക്കന്റെ അടുത്ത് ചോദിച്ചു, കുറുക്ക, നീ എന്നെ പറ്റിച്ചതാണല്ലേ? എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ നിന്റെ അടുത്ത് ഒരിക്കലും മിണ്ടില്ല. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? എന്തെങ്കിലും മനസ്സിലാക്കിയാൽ താഴെ കമന്റ് ചെയ്യൂ.